പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas Isaac Kairali ന്യൂസിനോടൊപ്പം ചേരുകയാണ്. നമ്മുടെ ഇന്നത്തെ പ്രചരണം കിഫ്ബി സ്റ്റേഡിയത്തിൽ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അഭിമാനമുണ്ടോ?
ഓ, കിഫ്ബി ആയിരിക്കും ഒരു പ്രചരണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു 7000-ത്തോളം കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് ഈ ജില്ലയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടായിരുന്നു എന്ന് അഭിപ്രായമുള്ളവരായിട്ടുണ്ട്. അതിൽപ്പെടും BJP, അതിൽപ്പെടും UDF. അവർ പറയട്ടെ, ഈ സ്റ്റേഡിയത്തിൽ വന്ന് ഈ കായിക പ്രേമികളുടെ മുമ്പിൽ പറയണ്ടേ, കുറച്ച് കടത്തു പോയട്ടെ, ഇത്രയും കാശ് കടമെടുത്തിട്ട് ഇങ്ങനെ സ്റ്റേഡിയം പണിയുമായിരുന്നോ, ഈ റോഡേ പണിത് തുടങ്ങിയിട്ടുണ്ട്, ഇത്രയും വേണ്ടിയിരുന്നോ എന്നവരുടെ ശങ്ക ജനങ്ങളോട് പറയട്ടെ. ബാക്കി ഞങ്ങൾ ചെയ്യാം. അതുകൊണ്ട് കിഫ്ബി തന്നെ പ്രചരണം.
ഇന്നലെ BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു, തൊട്ടു പിന്നാലെ PC ജോർജിന്റെ കമന്റും വന്നു. എന്താണ് പറയാനുള്ളത്?
ഇല്ല, PC ജോർജിൻ്റെ കമന്റിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ അർത്ഥമുണ്ട്. ഞാനും ഇതിപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സത്യം പറയട്ടെ, ഉത്തരം കിട്ടിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ കിട്ടുമായിരിക്കും. ഇവിടെ PC George, പിന്നെ ശ്രീധരൻ പിള്ള, പിന്നെ അല്ലെങ്കിൽ കുമ്മനം, ഇങ്ങനെയുള്ള പേരൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറിയിട്ട് എങ്ങുമില്ലാത്ത PC ജോർജിൻ്റെ വിശേഷണത്തിന് അർഹമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ പത്രക്കാർക്ക് വല്ല പിടികിട്ടിയിട്ട് ഇങ്ങനെ പറയണം കേട്ടോ.
എന്തായാലും മണ്ഡലത്തിൽ മത്സരം UDF LDF തന്നെ.
സംശയമുണ്ടോ? കേരളത്തിൽ എവിടെയാണെന്ന് BJP? Modi പറയണത് രണ്ടക്കം കടക്കുന്നു കേരളത്തിൽ. ഏത് ലോകത്താ അദ്ദേഹം ജീവിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. നമ്മുടെ നാടിനെ കുറിച്ച് വിവരമില്ലെന്നിപ്പോൾ വ്യക്തമായില്ലേ? അല്ലെങ്കിൽ ഇവിടെ വന്ന് നിന്നിട്ട് രണ്ടക്കം വിജയം പ്രതീക്ഷിക്കുകയാണെങ്കിൽ അതിന് അസാമാന്യ തൻ്റെ ഇടം വേണം. BJP ഒന്നും കേരളത്തിലില്ല. LDFും UDFും തമ്മിലാണ്.
വളരെ നന്ദി. നടപ്പാക്കിയ പദ്ധതികൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് തോമസ് ഐസക്കിന്റെ പ്രചരണം പുരോഗമിക്കുന്നത്. പത്തനംതിട്ട കുടുംബിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബത്തോടൊപ്പം സുജു ടി ബാബു, kairali news.